Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ക്ലാസ്സിൽ എന്ന് ചോദിച്ചപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ കാര്യങ്ങൾ ഇടപെടരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന്, നീ എൻ്റെ അമ്മയാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് വീണ്ടും ദേഷ്യപ്പെട്ട് അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇതാണോ ജോലിക്കാരി, കാണാൻ നല്ല സുന്ദരിയൊക്കെയാണല്ലോ എന്ന് പറയും. നിൻ്റെ മുന്നിൽ അവളൊന്നും ഒന്നുമല്ല എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അതിന് ശേഷം ഹെൽമെറ്റൊക്കെ ഊരി ഒരുത്തിൽ വെച്ചിട്ട് പറയും, ഇത് ഡൈനിങ് റൂം, ഇത് ഹാള്, ഇത് അച്ഛമ്മയുടെ റൂം, അങ്ങനെ അടുത്ത് കിച്ചൺ, അങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്ത് ഇനി എൻ്റെ സാമ്രാജ്യം കാണണ്ടേന്ന് ചോദിക്കും. ആ വേണം എന്ന് പറയും. എന്നാൽ വായോ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ എല്ലാ ഭാഗവും കണ്ട് ഭയങ്കര ഇഷ്ടമായി ആ കുട്ടിക്ക്. എന്നിട്ട് നേരെ കയറി പോകണം. അപ്പോൾ അലീനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് അകത്ത് കയറി വാതിലടച്ചതോടുകൂടി അലീനയുടെ ടെൻഷൻ കൂടും. പിന്നീട് രേവതിക്കുട്ടി റൂമൊക്കെ വൃത്തിയാക്കണം, ഓരോ ഭാഗം ഓരോ ഭാഗമൊക്കെ വെടുപ്പാക്കാൻ നോക്കണം, എല്ലാം മാറാല പിടിച്ച് ആകെ ഒരു ഇതായി കിടക്കുകയാണ്. അങ്ങനെ മകനോ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് വൃത്തിയാക്കി ഓരോ ഫോട്ടോമിൽ അവർ ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി അതിന് ശേഷമാണ് മാറ മാറാലൊക്കെ തുടച്ച് വെടുപ്പാക്കുന്നുണ്ട്. മുറിയൊക്കെ നല്ല ഭംഗിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. ആദ്യം ആളോട് ചോദിക്കുന്നത് എന്തിനാണ് നേരത്തെ പോയത്, പാപ്പയ്ക്കും മമ്മിക്കൊക്കെ എന്തൊരു വിഷമമായി എന്ന് പറയും. സാരില്ലേട്ടാ, ഇനി അവർക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ വിഷമം മാറ്റാനല്ലേ ഞാനെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറയുന്ന പോലെയൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് ആ കാമുകിയുടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ പേരൊക്കെ എഴുതി തുടച്ചൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നീട് രോഹിത്തിൻ്റെ റൂമിലാണെങ്കിൽ രോഹിത്ത് നല്ല റൊമാൻസിലാണ് ആ പെൺകുട്ടിയെ നശിപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് അലീന എനിക്ക് ആകെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാണ്ട് വിഷമിച്ച് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ബ്രിജിത്ത് നമ്മുടെ രേവതിക്കുട്ടീനെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി എല്ലാ റൂമും സൂപ്പറാക്കി. എന്നിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് കുറേ മെഴുകുതിരി കുന്തിരിക്കം അങ്ങനെ എല്ലാം കഴിച്ച് സൂപ്പറാക്കിയിട്ട് പ്രാർത്ഥിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. രോഹിത്തിൻ്റെ റൂമിലാണെങ്കിൽ ആ പെൺകുട്ടി എന്തിനും തയ്യാറായി നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് എന്തായാലും അലീന വിചാരിക്കുന്നു ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അങ്ങനെ നല്ല റൊമാൻറ്റിക്കായി റൊമാൻസായി നിൽക്കണ സമയത്ത് വാതിൽമ മുട്ടും. അങ്ങനെ അങ്ങോട്ട് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. ആ പെൺകുട്ടി മറയും നിൽക്കും. എന്ന് ചോദിക്കും, കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാൻ വന്നതെന്ന് പറയും. നിൻ്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുമെന്ന് പറയും. ഇങ്ങനെയാണ് ആൾക്കാരോടൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കും. നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾ കുടിക്കാൻ വേണമെങ്കിൽ അറിയിക്കും, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് വാതിലടച്ച് കുറ്റിയിടും. അതിനുശേഷം പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അലീന താഴത്തേക്ക് പോകും. എന്നിട്ട് ശ്ശോ നശം നശിപ്പിച്ചു എന്നൊക്കെ പറയും. സാരില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി സമാധാനിപ്പിക്കും. പിന്നെ മുറിയിൽ ചെന്നിട്ട് നഖം കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് അലീന. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ? എടി അലീനെ നീ ഇവിടെ വന്നിരുന്നേ, എന്താ നീ നോക്കണേ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി രോഹിത്തിൻ്റെ മുറിയിൽ ഒരു പെൺകുട്ടി എന്ന് പറയും.
പെൺകുട്ടിയോ? മുടി വളർത്തിയ ആൺകുട്ടിയായിരിക്കും എന്ന് പറയും. അല്ല മുത്തശ്ശി, ഞാൻ ചെന്ന് സംസാരിച്ചതല്ലേ, ക്ലാസ് കട്ട് ചെയ്ത ആ പെൺകുട്ടിയെ കൊണ്ട് വന്ന് മുറിയിൽ വാതിലടച്ചേക്കണ്. എൻ്റെ ഈശ്വരാ, നീ എന്ത് നീയായിട്ട് ചോദിച്ചില്ലേ, എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയും. നീ എന്ത് ചെയ്യാന്ന് പറയും. ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്ക്. നിൻ്റെ സഹോദരനാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യോ? നിൻ്റെ കൂടെ പുറപ്പെടുന്നു വിചാരിച്ച് നീ വിളിക്ക്. മുത്തശ്ശി ഞാനത് വിളിച്ചാൽ എനിക്ക് കുറ്റാവില്ലേന്ന് ചോദിക്കും. ഒരു കുറ്റവും ഇല്ല, നീ വിളിക്ക്. നമ്പറ് നമ്പർ ആ കലണ്ടറും എല്ലാ നമ്പറും എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ ഷോപ്പിലെന്ന് പറയും. എന്നിട്ട് വേഗം ചെല്ല് മോളെ, നീ ഒന്നും ആലോചിക്കണ്ട, എനിക്ക് പാരയാവും മുത്തശ്ശി എന്ന് ചോദിക്കും. ഒരു പാരയില്ല, നീ പോയി വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന ഫോൺ വിളിക്കിന്. അലീന ഫോൺ വിളിക്കുമ്പോൾ ബാലേന്ദ്രനാണോ ബാലൻ സാറാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും അല്ല, വീട്ടിൽ നിന്ന് സാറിനൊന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കും. ആ കൊടുക്കാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്തായാലും അലീന തൻ്റെ കടമ ചെയ്യുന്നുണ്ട്, തന്നെ വീടേൽപ്പിച്ച് പോയതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിക്ക് ഇവരെ സൂക്ഷിക്കേണ്ട ചുമതലയുമുണ്ട്. അതുകൊണ്ട് ഒരു കുറ്റബോധം ഇല്ലാണ്ട് അലീന വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ പ്രൊമോയിൽ ബാലേന്ദ്രൻ വരുന്നുണ്ട്, പെൺകുട്ടിയെ റൂമിൽ നിന്ന് പിടിച്ച് ഇറക്കുന്നു, രോഹിത്തിൻ്റെ കർണക്കുറ്റി പൊട്ടിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.